Hi hello, welcome back to our channel. നമസ്കാരം. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എൻ്റെ അമ്മച്ചിയുടെ ഒരു ചെറിയ മനോഹരമായൊരു കുഞ്ഞു തോട്ടമാണ്.
അവിടെ കുറേ പച്ചക്കറികളും നമുക്ക് തിന്നാനുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഗൈസ്, ദാ ഇപ്പം എൻ്റെ അമ്മച്ചി മാമന് വഴുതനങ്ങ ഫ്രൈ ചെയ്തിട്ട് വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ദാ വഴുതനയും ഒക്കെ പറിക്കുകയാണ്.
വഴുതനയും പയറും ഒക്കെ പറിക്കുകയാണ്.
നാളത്തേക്കുള്ള പയറും ഒക്കെ പറിക്കുകയാണ്.
പച്ചമുളകും എല്ലാം പറിക്കുകയാണ്.
നോക്കൂ ഗൈസ്, പിന്നെ എൻ്റെ അച്ചുഅമ്മയ്ക്ക് പയറ് മെഴുക്ക് പുരട്ടി വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പയറ് പറിച്ചു.
പയറ് പറിക്കുകയാണ്.
പിന്നെ ഗൈസ്, എൻ്റെ മാമന് കപ്പയോ കപ്പ പുഴുങ്ങിയതോ ഒക്കെ വേണമെന്ന് പറഞ്ഞാൽ അമ്മച്ചി തൂമ്പ എടുക്കും, നേരെ കപ്പയും വെട്ടിക്കൊണ്ട് അവിടെ അടുപ്പിൽ പോയിട്ട് പുഴുങ്ങും ഗൈസ്.
ഓടിപ്പോയി
പിന്നെ ഇവിടെ കുറേ കപ്പളങ്ങയും
കപ്പയും
തക്കാളിയും
മുളകും
കാന്താരി മുളകും എല്ലാം ഉണ്ട് ഗൈസ്.
എല്ലാം കൊണ്ട് സമൃദ്ധമാണ്.
ഇത് കഴിഞ്ഞിട്ടാ ഗൈസ്, ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു കുഞ്ഞു പൂന്തോട്ടമുണ്ട്. അവിടെ പ്ലാസ്റ്റിക് പോലത്തെ മനോഹരമായ ചെടികളും പൂക്കളും ഒക്കെ ഉണ്ട്.
നല്ല ഭംഗിയുള്ള പൂക്കൾ.
ഇത് ഇതാ ഗൈസ്, ഇത് നോക്കൂ, കാന്താരി മുളക് അത് പറിച്ചുകൊണ്ടിരിക്കുകയാണ്.
കാന്താരി മുളക്, കുറേ കാന്താരി മുളക് ഉണ്ടാവും അതിനകത്ത്.
ഗൈസ്, പിന്നെ ഈ മുളക്
ഇത് റോഡിൻ്റെ സൈഡിലാണുള്ളത്.
ഗൈസ്, ഇതിൻ്റെ ചുറ്റും വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട് ഗൈസ്, മുള്ളുവേലി. അത് കണ്ടില്ലേ? അതുകൊണ്ട് ഞങ്ങളവിടെ ഒരു സ്റ്റെപ്പ് പോലെ ചെറുതായിട്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. ഇത് വേറെ ഒരാളുടെ തോട്ടമാണ്. പിന്നെ ഞങ്ങൾ
അവിടെ കാട് പിടിച്ച് കിടക്കണ കാരണം ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഇവിടെ എന്തൊക്കെ നടക്കണം, അതിലൂടെ പാമ്പൊക്കെ കയറും.
അതുകൊണ്ട് ഞങ്ങൾ ആ ചേട്ടനോട് ചോദിച്ചിട്ട് ഇവിടെ ചെറിയൊരു ഈ
കൃഷി നടത്തുകയാണ്.
ഇവിടെ ഉരുളക്കിഴങ്ങ് മാത്രമില്ല, ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇല്ല, ബാക്കി എല്ലാം ഉണ്ട്.
ബാക്കിയുള്ളത് എല്ലാം ഒട്ടുമിക്ക സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ഇന്നലെ എൻ്റെ മാമൻ ഇച്ചിരി കപ്പളങ്ങ അമ്മച്ചി പഴുത്തിട്ടുണ്ടോ തോട്ടത്തിലെന്ന് ചോദിച്ചു. അമ്മച്ചി പഴുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇതാ ഇപ്പം പോയിട്ട് ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് കപ്പളങ്ങ മരത്തിൽ നിന്ന് പറിച്ചിട്ട് അത് ചെത്തി കൊടുത്തു.
ഞങ്ങൾക്ക്
അത് നല്ല മധുരം ഉണ്ടായിരുന്നു.
നല്ല ടേസ്റ്റ് ആയിരുന്നു.
പക്ഷേ എൻ്റെ ചേച്ചി കഴിച്ചിട്ടില്ല.
ഞാൻ കഴിച്ചുല്ലോ.
അത് കഴിഞ്ഞിതാ ഗൈസ്, പിന്നെ.